Hi friends, welcome to Crisl. Vijay Hazare ട്രോഫിക്ക് വേണ്ടിയുള്ള മുംബൈയുടെ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിലെ ഒരു ഏകദിന ടൂർണമെന്റാണ്. B C C I conduct ചെയ്യുന്ന അമ്പത് ഓവർ വീതമുള്ള സംസ്ഥാനങ്ങൾ തമ്മിലുള്ള മത്സരത്തിനാണ് വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റ് എന്ന് പറയുന്നത്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് ഇപ്പോൾ ജസ്റ്റ് അവസാനിച്ചതേ ഉള്ളൂ. ആ ടൂർണമെന്റിന്റെ പേരെന്ന് പറയുന്നത് സയ്യിദ് മുസ്താഖ് അലി ട്രോഫി എന്നായിരുന്നു. ആ ടൂർണമെന്റിൽ ജയിച്ചത് മുംബൈ തന്നെയായിരുന്നു. മുംബൈ അതിനുശേഷം ഉടനെ തന്നെ നടക്കാൻ പോകുന്ന ഈ വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിനുള്ള ടീം പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് പേരുകളാണ് അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഒന്ന് അജിങ്ക്യ രഹാനെയാണ്. അജിങ്ക്യ രഹാനെ നമുക്കറിയാം, ഈ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തിയതല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് പ്രകാരം അദ്ദേഹത്തിന് കുറച്ച് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ആദ്യ മൂന്ന് മത്സരങ്ങൾക്ക് താൻ അവൈലബിൾ ആയിരിക്കില്ല എന്ന് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനെ അജിങ്ക്യ രഹാനെ അറിയിച്ചത് മൂലമാണ് അദ്ദേഹത്തിനെ ആ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നുള്ളതാണ് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ വൃത്തങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പേരെന്ന് പറയുന്നത് പൃഥ്വി ഷായുടെയാണ്. പൃഥ്വി ഷായുടെ കാര്യം വരുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപാട് ഊഹാപോഹങ്ങൾ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിന്റെ കരിയറിൽ നിഴലിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സീസണിൽ തന്നെ രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ നിന്ന് ഫിറ്റ്നസിന്റെയും ഡിസിപ്ലിന്റെയും പേരിൽ മുംബൈ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഒരു കംബാക്കിനുള്ള അവസരം കൊടുക്കുകയും ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്. പക്ഷെ വലിയ പ്രകടനങ്ങളൊന്നും ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ മുംബൈ ജയിച്ചപ്പോൾ പൃഥ്വി ഷായുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടില്ല. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറിൽ താഴെ റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത്. ശരാശരിയാകട്ടെ ഇരുപത്തി അഞ്ചിൽ താഴെയുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മുംബൈ ക്രിക്കറ്റിലും ഇന്ത്യൻ ക്രിക്കറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് പൃഥ്വി ഷാ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ഒരു താരമാണ്. അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പത്രങ്ങളുടെ എല്ലാം തലക്കെട്ടിൽ അടുത്ത സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ള വിശേഷണങ്ങളുമായാണ് പൃഥ്വി ഷാ മുംബൈ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ രഞ്ജി ട്രോഫി മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടി, ആദ്യ ദുലീപ് ട്രോഫി മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടി, ആദ്യ ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യക്കായിട്ട് ഒരു സെഞ്ചുറി കുറിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വലിയ ഒരു അച്ചീവ്മെന്റുകൾ ചെറിയ പ്രായത്തിൽ തന്നെ കുറിക്കാനായതുകൊണ്ടായിരിക്കണം പലപ്പോഴും ഈ പോപ്പുലാരിറ്റിയും അല്ലെങ്കിൽ ഈ ഫെയിമും ഈ പൈസയും ഒക്കെ കയ്യിലേക്ക് വരുന്ന സമയത്ത് പല ആളുകൾക്കും അത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കാതെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും വിനോദ് കാംബ്ലിയുടെയും ഒരു കാര്യം പറയുമ്പോൾ അവർ തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് പ്രതിഭയിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നുമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഡിസിപ്ലിൻ ആണ് എന്നെല്ലാവരും പറയാറുണ്ട്. അച്ചടക്കമില്ലായ്മയാണ് വിനോദ് കാംബ്ലിയെ ഇങ്ങനൊരു നിലയിലേക്ക് എത്തിച്ചതെങ്കിൽ ആ അച്ചടക്കം തന്നെയാണ് സച്ചിൻ ടെണ്ടുൽക്കറെ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഒരു ലിസ്റ്റിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചതും എല്ലാവർക്കും അറിയാം. പൃഥ്വി ഷായുടെ കാര്യം വരുമ്പോഴും ഈ ഡിസിപ്ലിനാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ്. അതായത് കളത്തിന് പുറത്തുള്ള പ്രശ്നങ്ങളാണ് പൃഥ്വി ഷായെ എപ്പോഴും കുഴപ്പത്തിൽ ചാടിക്കുന്നതെന്നാണ് അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, പൃഥ്വി ഷായുടെ ഒരു ക്രിക്കറ്റ് കരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു ഫോർമാറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ രഞ്ജി ട്രോഫി ആയിക്കോട്ടെ, ഈവൻ ദുലീപ് ട്രോഫി ആയിക്കോട്ടെ, ഇന്ത്യക്ക് വേണ്ടി ആയിക്കോട്ടെ, അണ്ടർ നയൻറ്റീൻ ആയിക്കോട്ടെ, ഏത് കാറ്റഗറിയിലും വലിയ വലിയ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ ലോകകപ്പ് ജയിക്കുമ്പോൾ, അതായത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിക്കുമ്പോൾ ആ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. ആ ടീമിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ കളിച്ച താരങ്ങളാണ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലുള്ള പലരും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ആയിട്ടുണ്ടായിരുന്ന ശുഭ്മാൻ ഗില്ലാണ്. അതുപോലെ തന്നെ റിയാൻ പരാഗ്, അർഷദീപ് സിംഗ്, അഭിഷേക് ശർമ്മ, ഇങ്ങനെയുള്ള താരങ്ങളെല്ലാവരും തന്നെ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ഒരു പൊസിഷനിൽ നിൽക്കുന്ന താരങ്ങളാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ അടുത്ത് നടന്ന I P L ലേലത്തിൽ ഇവരെല്ലാവരും തന്നെ വിറ്റുപോയത് വലിയ വലിയ തുകയ്ക്കാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അപ്പോഴും പൃഥ്വി ഷാ അൺസോൾഡ് ആയിട്ട് മാറുകയായിരുന്നു. ആർക്കും വേണ്ടാത്ത ഒരു താരമായിട്ട് പൃഥ്വി ഷാ മാറുകയായിരുന്നു. ഇപ്പൊ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ വക്താക്കളിൽ നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഈ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് പൃഥ്വി ഷായെ പുറത്താക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് തന്നെയാണ്. അദ്ദേഹത്തിനെ നിങ്ങൾ ഗ്രൗണ്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഒരു ബോഡിയുടെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനിലെ വക്താക്കളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നടന്ന ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിലെ ഒരു മോശം പെർഫോമൻസും അദ്ദേഹത്തിന്റെ ഈ വിജയ് ഹസാരെ ട്രോഫിയിലേക്കുള്ള ഒരു സെലക്ഷന് വിനയായി എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. ഏതായാലും ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ വളരെ വളരെ പ്രാധാന്യപ്പെട്ടതാണ് എന്ന് വിനോദ് കാംബ്ലിയും പൃഥ്വി ഷായൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ കളത്തിന് പുറത്ത് ഒരുപാട് ഇൻസിഡൻസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉത്തേജക മരുന്ന് ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളം ബി സി സി അദ്ദേഹത്തിനെ ഒരു കാലഘട്ടത്തിൽ വിലക്കിയിരുന്നു. അതിനുശേഷം പിന്നെ ഒരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു ലേഡിയുമായുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിൽ അതൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരുന്നു. അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറിയിരുന്നു. ആ പത്രങ്ങളിലുമൊക്കെ അത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു കാര്യവുമായിരുന്നു. അങ്ങനെ ഒരുപാട് ക്രിക്കറ്റ് ഇതര വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴക്കപ്പെടുകയും അതിൽ നിന്നെല്ലാം മുക്തനാവാനായിട്ട് പൃഥ്വി ഷായ്ക്ക് സാധിക്കാതെ വരികയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും താൻ ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഈവൻ ഈ നമ്മൾ അമ്പത് ഓവർ ഫോർമാറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ പൃഥ്വി ഷായുടെ റെക്കോർഡുകൾ എന്ന് പറയുന്നത് വളരെ മികച്ചതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് പോലും തന്നെ ഈ ടീമിലേക്ക്, അതായത് മുംബൈയുടെ ഒരു ടീമിലേക്ക് പരിഗണിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് പൃഥ്വി ഷാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഓം സായിറാം എന്നുള്ളൊരു അടിക്കുറിപ്പോട് കൂടിയാണ് അദ്ദേഹം അത് കുറിച്ചിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈയിനെ നയിക്കുന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ പറഞ്ഞിരിക്കുന്നത് ഇനിയും പൃഥ്വി ഷായെ ഒരു ബേബി സിറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആവശ്യത്തിലധികം ടാലന്റ് ഉണ്ട്, അദ്ദേഹം അത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കി അദ്ദേഹം ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരണം. അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്, ഇതിനു മുമ്പ് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലും നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും എല്ലാം വലിയ പ്രകടനങ്ങളിലൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് ശ്രേയസ് അയ്യരുടെ ഇതിനുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. ഏതായാലും ഇതിൽ നിന്നെല്ലാം പുറത്തു വരുവാനായിട്ടും തന്റെ ഫിറ്റ്നസ്സിൽ ഫോക്കസ് ചെയ്യുവാനായിട്ടും തന്റെ ക്രിക്കറ്റിൽ വലിയ ഒരു അച്ചടക്കം കൊണ്ടുവരുവാനായിട്ടും പൃഥ്വി ഷായ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.